എന്തൊക്കെ കാര്യങ്ങൾ മെഷീനെ ഏൽപ്പിക്കാൻ പറ്റുമോ, എന്തൊക്കെ കാര്യങ്ങൾ സോഫ്റ്റ്വെയറിനെ ഏൽപ്പിക്കാൻ പറ്റുമോ, set it and forget it. ഏൽപ്പിച്ചേക്കുക, മറന്നേക്കുക. അതാണ് ഓട്ടോമേഷൻ്റെ പ്രത്യേകത. ഒരു തവണ ഏൽപ്പിക്കുക, മറന്നേക്കുക. നമ്മളെന്താ ചെയ്തേ? ബിബി ഇന്ന് കിങ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. ഓക്കെ, ബിബിക്ക് എന്തൊക്കെ തരണം? കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ പഠിപ്പിച്ച ക്ലാസ്സുകളുടെ റെക്കോർഡിങ്സ് ഒക്കെ കിട്ടണം. ഓക്കെ, ബിബിക്ക് നമ്മുടെ ക്ലാസ് കിട്ടണം നാളെ തൊട്ടുള്ള. ഇത് ബിബി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതൊക്കെ ഞാനോ എൻ്റെ ടീമോ ഓരോന്നെടുത്ത് ഇങ്ങനെ അയച്ചു തരാൻ നിൽക്കുകയാണെങ്കിൽ എങ്ങനെ നടക്കും? എന്താണ് കിങ്സ് ക്ലബ്? ഓട്ടോമേഷനാണ്. ട്രെയിനിങ് എന്ന് പറയുന്നത് ഇതുപോലെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ വിളിച്ചു കൂട്ടി എല്ലാവരെയും കൂടി ഇരുത്തി പഠിപ്പിച്ചുകൊണ്ടിരുന്നിടത്തു നിന്ന് ഞാൻ ആ ട്രെയിനിങ് ആരെ ഏൽപ്പിച്ചു? ഒരു ടെക്നോളജി ഏൽപ്പിച്ചു, ഒരു സോഫ്റ്റ്വെയറിനെ ഏൽപ്പിച്ചു. ആ സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് സൂം. ഓട്ടോമേഷൻ. സൂമിൽ എനിക്ക് ക്യാമറക്കാരുടെ ആവശ്യമില്ല. സൂം തന്നെ എല്ലാം ഒപ്പിയെടുത്ത് റെക്കോർഡ് ചെയ്ത് കറക്റ്റ് സാധനം കയ്യിലേക്ക് തരും. അതെടുത്ത് എന്തിട്ടു? ടീച്ചബിളിൻ്റെ അകത്തേക്ക് റെക്കോർഡിങ്സ് എടുത്തിട്ടു. എന്താണ് Teachable? Technology automation. Bibi join ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്താൽ മതി? ടീച്ചബിളുടെ ഒരു യൂസർ നെയിം പാസ്വേഡും സൂമിൻ്റെ ഒരു ലിങ്കും അയച്ചു കൊടുത്താൽ മതി. ഈ പറഞ്ഞ ആയിരക്കണക്കിന് പേരുടെ കൂട്ടത്തിൽ ബിബിയും നാളെ തൊട്ട് ഈ നിമിഷം തൊട്ട് കിങ്സ് ക്ലബ് മെമ്പറായി. ഇല്ലെങ്കിലൊന്ന് ആലോചിച്ച്, എങ്ങനെ ഈ അഞ്ച് കൊല്ലത്തെ ക്ലാസ് ബിബിയെ ഏൽപ്പിക്കും? എങ്ങനെ ബിബിയെ നാളെ തൊട്ട് ക്ലാസ്സിൽ കയറ്റും? എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടക്കും? എന്താ ചെയ്തേ? ഓട്ടോമേഷൻ. അപ്പം നിങ്ങളും ചിന്തിക്കുക, നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളെ മെഷീനെയോ സിസ്റ്റത്തെയോ സോഫ്റ്റ്വെയറിനെയോ ആപ്ലിക്കേഷനെയോ വെബ്സൈറ്റിനെയോ ഏൽപ്പിക്കാൻ പറ്റും എന്ന്. നമ്മുടെ മാർക്കറ്റിംഗ് എന്താ ചെയ്തേ? എൻ്റെ മാർക്കറ്റിങ്ങിൽ നിങ്ങളെങ്ങനെയാണ് എന്നെക്കുറിച്ച് അറിഞ്ഞത്? യൂട്യൂബ്. യൂട്യൂബ് എൻ്റെയാ? നോ, ഞാൻ ഉപയോഗിച്ച മാർക്കറ്റിംഗ് ഓട്ടോമേഷനാണ് യൂട്യൂബ്. ഫേസ്ബുക്ക് ഞാൻ ഉപയോഗിച്ച മാർക്കറ്റിംഗ് ഓട്ടോമേഷനാണ്. എന്താ ചെയ്യുന്നത്? ഒരൊറ്റ വീഡിയോ ഒറ്റ സമയം പബ്ലിഷ് ചെയ്തങ്ങിടും. എൻ്റെ ജോലി എന്താ? ഒറ്റ തവണ പബ്ലിഷ് ചെയ്തിട്ടേക്കുക. പിന്നെ ആ സിസ്റ്റം, ആ സോഫ്റ്റ്വെയർ, ആ മെഷീൻ എൻ്റെ ടാർഗറ്റ് ഓഡിയൻസിനെ കാണിച്ചുകൊണ്ടേയിരുന്നോളും whenever you are free. എന്താ ചെയ്തേ? മാർക്കറ്റിംഗ് ഓട്ടോമേറ്റ് ചെയ്തു. ഇനി അതിൽ നിന്ന് ഒരാൾ വരുന്നു, ക്ലിക്ക് ചെയ്ത് ആഡ് കണ്ടിട്ട് വരുന്നു. അവർ വന്ന് വീഴുന്നത് ലാൻഡിംഗ് പേജ്, വെബ്സൈറ്റ്. അവർ പോകുന്നത് അടുത്ത ക്ലിക്ക് ചെയ്യുന്നു, പേയ്മെൻറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പോകുന്നത് റേസർ പേ, അടുത്ത ഓട്ടോമേഷൻ, അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ automation. Marketing automation, sales automation, accounts automation, payment അക്കൗണ്ടിൽ വരുന്നു, വെബിനാർ ഓൺലൈനിൽ കൂടി നടത്തുന്നു, അതും ഓട്ടോമേഷൻ. അത് കഴിഞ്ഞ് അവർ കിങ്സ് ക്ലബിലേക്ക് വരുന്നു, അതിനും പേയ്മെൻറ്റ് ലിങ്ക് ഇട്ട് കൊടുക്കുന്നു, അതും ഓട്ടോമേഷൻ. അവിടുന്ന് ഓട്ടോമാറ്റിക്കലി ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുന്നു, അതും ഓട്ടോമേഷൻ. അവർക്ക് ക്ലാസ് സൂമിൽ കൊടുക്കുന്നു, റെക്കോർഡിംഗ് ടീച്ചബിളിൽ കൊടുക്കുന്നു, അതും ഓട്ടോമേഷൻ.
ഇപ്പം ഇതൊന്ന് കോഡിന് എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ ബിസിനസ് വെറും ആറോ ഏഴോ പേരെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നേ? ബാക്കിയെല്ലാം മെഷീനെ ഏൽപ്പിച്ചു, ബാക്കിയെല്ലാം ടെക്നോളജിയെ ഏൽപ്പിച്ചു. എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഏതൊക്കെ കാര്യങ്ങളിൽ മെഷീനെ ഏൽപ്പിക്കാം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എവിടൊക്കെ നമുക്ക് ഓട്ടോമേഷൻ കൊണ്ടുവരാം?